നിയമവാഴ്ച പോലീസിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അതാണ് ഇവിടുത്തെ പോയിന്റ്. നഗ്നമായ ഒരു രാഷ്ട്രീയ ഇടപെടൽ, അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ആരോപണം വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ മുഴുവൻ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കർശനമായ നടപടി വന്നാൽ നിൽക്കുന്ന കാര്യങ്ങളാണ്. മയക്കുമരുന്നായാലും കൊലപാതകങ്ങളായാലും പ്രശ്നങ്ങളായാലും ഒക്കെ. പക്ഷെ എല്ലാത്തിലും രാഷ്ട്രീയ ഇടപെടലുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഡെമോൺസ്ട്രേഷനാണ് ഇവിടെ നടന്നത്. എഫ് I R തന്നെ അതാണ്. പക്ഷേ എഫ് I R അതാണ്, ബാക്കിയുള്ളതൊക്കെ അങ്ങനെയാണ്. എല്ലാവർക്കും നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ നടപടി പോലീസുകാർക്കെതിരെയാണ്. അതാണ് കേരളത്തിൽ നിയമവാഴ്ച നേരാവണ്ണം നടക്കാത്തതിൻ്റെ കാരണം എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു കേസാണിത്. അതുകൊണ്ടാണ് നിയമവാഴ്ച ഉറപ്പ് വരുത്തണം, പോലീസിന് സംരക്ഷണം, പോലീസിന് നിയമവാഴ്ച പ്രൊട്ടക്ട് ചെയ്യുമ്പോൾ അതിനുള്ള സംരക്ഷണം കൊടുക്കണം എന്ന അർത്ഥത്തിൽ പ്രതിപക്ഷം ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്നത്. അത് ചർച്ചക്കെടുക്കാതെ അനുവദിക്കാത്ത സ്ഥിതി എന്ന് പറഞ്ഞാൽ അത് അതിലേറെ അപലപിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ബഹിഷ്കരിച്ചത്.
പറഞ്ഞിട്ട് ഇങ്ങോട്ട് വെച്ച്
പറഞ്ഞില്ല, അടിയന്തര പ്രമേയം പറഞ്ഞില്ലല്ലോ.
ഞാൻ മുഖ്യമന്ത്രി ഉത്തരം മുട്ടുന്നൊരു സാഹചര്യം കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചപ്പോൾ പോലീസ് അവരെ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും അടിച്ച് പരിക്കേൽപ്പിച്ചു. ഗുരുതര പരിക്കായിരുന്നു. അന്ന് മുഖ്യമന്ത്രി ആ സംഭവത്തെ ന്യായീകരിച്ചത് അത് രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ന്യായീകരിച്ചത്. തലശ്ശേരിയിലെ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ആക്രമിച്ചതിന്, പരിക്കേൽപ്പിച്ചതിന്, ചവിട്ടിത്താഴെയിട്ടതിന്, അസഭ്യം പറഞ്ഞതിന്, ഭീഷണിപ്പെടുത്തിയതിന് തലശ്ശേരിയിൽ നിങ്ങളുണ്ടാവില്ല, ഞങ്ങളാണ് രാജ്യം സംസ്ഥാനം ഭരിക്കുന്നതെന്ന് വെല്ലുവിളിച്ചതിന് രണ്ട് എഫ് ഐ ആർ, രണ്ട് എസ് ഐമാർ പരാതിക്കാരായിട്ടാണ് ക്രൈം നൂറ്റി എൺപത്തി ആറ്, നൂറ്റി എൺപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തലശ്ശേരിയിലെ രണ്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇത് ഞങ്ങൾ ആ എഫ് ഐ സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ നിയമസഭയിൽ വായിച്ചാൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ സ്പീക്കറുടെ നിയോജക മണ്ഡലത്തിൽ തലശ്ശേരിയിൽ നടന്ന എല്ലാവരും കാണെ നടന്ന ഈ സംഭവമാണ്. അവിടെയാണ് ഈ പരാതിക്കാരായ എസ് ഐ വിപിനെയും വനിതാ എസ് ഐ ദീപ്തിയെയും മറ്റ് സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റി. സി പി എം ഗുണ്ടകൾ എന്ത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയോ അത് നടപ്പിലാക്കി. ഇതെന്ത് സന്ദേശമാണ് കേരളത്തിലെ പോലീസിനും ജനങ്ങൾക്കും നൽകുന്നത്? പോലീസിന് പോലും സുരക്ഷിതത്വമില്ല. പച്ചമരത്തോട് ഇതാണ് എങ്കിൽ ഉണക്കമരത്തോട് എങ്ങനെയാണ് എന്ന് ഞങ്ങൾ നിയമസഭയിൽ ചോദിച്ചാൽ ഉത്തരമില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കാത്തത്.
ഇവിടെ പ്രതിപാദിച്ചതുപോലെ ഗവൺമെന്റിന് മറുപടി ഇല്ലാതെ വരുന്ന സന്ദർഭങ്ങളിൽ അടിയന്തര പ്രമേയം അനുവദിക്കാത്ത രീതിയിലുള്ള ഒരു കീഴ്വഴക്കം പുതുതായി സൃഷ്ടിക്കുകയാണ്. ഇന്നിവിടെ ഉന്നയിക്കപ്പെട്ട വിഷയം കഴിഞ്ഞ ഡിമാൻഡ് ഡിസ്കഷനിൽ, ഹോമിന്റെ ഡിമാൻഡ് ഡിസ്കഷനിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങളാണ്. പക്ഷെ അന്നും മുഖ്യമന്ത്രി ഇതിനെ സംബന്ധിച്ച് മറുപടി നൽകിയില്ല. പോലീസിന് സ്വതന്ത്രമായി കേരളത്തിൽ ജോലി ചെയ്യാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടാവുന്നു. അപ്പൊ പോലീസിനെ ക്രിമിനലുകൾ ആക്രമിക്കുമ്പോൾ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനാണെങ്കിൽ അവരെ വീണ്ടും ബലി കൊടുക്കുന്ന സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടാകുന്നത്, ഈ സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥർ. എന്നാൽ പോലീസിലെ ക്രിമിനൽ വൽക്കരണം മറ്റൊരു തരത്തിൽ നടക്കുകയാണ്, രാഷ്ട്രീയവൽക്കരണം മറ്റൊരു തരത്തിൽ നടക്കുകയാണ്. അങ്ങനെ നടക്കുന്ന പോലീസുകാർക്ക് നിലനിൽപ്പുള്ളൂ എന്ന മെസ്സേജാണ് ഇന്ന് ഈ സേനയിലേക്ക് ചെല്ലുന്നത്. ഇത് വലിയ രീതിയിലുള്ള ഗുരുതരമായ പ്രത്യാഘാതം സൃഷ്ടിക്കപ്പെടുമെന്നതിന് സംശയമില്ല. പോലീസിനെ പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് പാർട്ടിയുടെ ഭരിക്കുന്ന സർക്കാരിന്റെ ഇംഗിതത്തിനനുസരിച്ച് നീങ്ങുക എന്ന ആ ഒരു റോങ് മെസ്സേജാണ് ഇപ്പോൾ കേരളത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ ക്രമസമാധാന പ്രശ്നങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന നിലയിലേക്ക് മാറുമെന്ന ആശങ്ക ഇന്ന് ഉടലെടുക്കുകയാണ്.